ഹലോ, നമുക്കിന്നൊരു ഇത് നേരത്തെ ഒരിക്കൽ ഞാൻ നെത്തോലി കോവയ്ക്ക ഇട്ട് വെക്കുന്ന കാണിച്ചായിരുന്നു. ഇന്ന് നെത്തോലി ഞാൻ വെക്കുന്നത് ഒരു മാങ്ങയും മാങ്ങയുടെ കൂടെ നമ്മൾ ഒരു ഏത്തക്ക, ഒരു ഏത്തക്കയല്ല, ഒരു അര ഏത്തക്ക ഉണ്ട്. മാങ്ങ, പച്ചമുളക്, 2-3 പച്ചമുളക്, 2 കാന്താരി മുളക്, ഇത്ര എടുത്തിട്ട് ഒരു ഏത്തക്ക, ഇത് കടുവറുത്തത് ഒഴിച്ചതാണ് അതിനകത്തോട്ട്. ഒരു ഏത്തക്ക കണ്ടോ, ഏത്തക്ക ഇങ്ങനെ നമ്മൾ അരിഞ്ഞ് നീളത്തിൽ അവിയലിന് അരിയുന്ന പോലെ അരിയണം. അങ്ങനെ അരിഞ്ഞിട്ട് നമുക്ക് ഇതിനെ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലൊരു ഉണ്ടമുളകിൻ്റെ അരമുറിയുണ്ട്, നീലമുളക്, നല്ല ടേസ്റ്റുള്ള മുളകാണ്. നമുക്കിത് കാന്താരിയുണ്ട്, 2 കാന്താരി മുളക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വരട്ടി കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് നമ്മളിതിൽ കടു വറുത്തത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇച്ചിരി എണ്ണയും കൂടി ഒഴിക്കാം, വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. അപ്പോൾ ഇതിന് ചേർക്കേണ്ട അരപ്പുകൾ, ഇത് തേങ്ങ, തേങ്ങയുടെ കൂടെ ഉള്ളി, കാന്താരി മുളക്, ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത്രയും നമ്മൾ കുറച്ച് ഉലുവാപ്പൊടി നമുക്ക് ലാസ്റ്റ് ചേർക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇതിനോടൊപ്പം ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് അരച്ച് നന്നായിട്ട് ഒരു അവിയലിൻ്റെ പരുവത്തിന് നമുക്ക് അരച്ചെടുക്കാം. ഇത് നമ്മൾ ഇങ്ങനെ ഒന്ന് ഇതിങ്ങനെ ഒന്ന് ആക്കണേ, ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണേ. ഇങ്ങനെ വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ അരപ്പ് കൂടി ഒന്നിട്ട് വഴറ്റാം. ഇതാണ് അതിൻ്റെ അരപ്പ്, കണ്ടോ, അരച്ച് വെച്ചേക്കുന്നുണ്ട്. ഇതാണ് അതിൻ്റെ അരപ്പ്. നമുക്ക് ഈ അരപ്പ് കൂടി ഇതിലേക്കൊന്നിടാം. അരപ്പ് വഴറ്റണമെന്നൊന്നുമില്ല, നമുക്കിത് അങ്ങ് വെള്ളം ചേർത്ത് ഒന്ന് വരട്ടിയാൽ നല്ലതാണ്. തേങ്ങയുടെ ഒരു പച്ച മാറിക്കിട്ടും. നമുക്കൊന്ന് വരട്ടിയിട്ട് ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അരച്ച ജാറിൽ നമ്മളെടുത്ത വെള്ളമാണ്. നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഉപ്പിട്ടിട്ട് അടച്ച് ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് നമ്മൾ കുറച്ച് ഇത് ഉലുവപ്പൊടി ഇട്ടില്ല, ഉലുവപ്പൊടി നമുക്ക് ലാസ്റ്റ് ഇടാം. ഇതിപ്പോൾ ഒന്ന് തിളയ്ക്കുമ്പോഴത്തേന് നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ചെറുതായിട്ട് തിളച്ച് തുടങ്ങി. അപ്പോൾ നമുക്കിതിലേക്ക് നെത്തോലിയാണ്, ചെറിയ നെത്തോലി. നമ്മൾ വൃത്തിയായിട്ട് ഇതിൻ്റെ ഇതെല്ലാം കളഞ്ഞ് തലയും എല്ലാം കളഞ്ഞ് നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് ഉപ്പ് പരലൊക്കെ ഇട്ട് വേണം നമ്മൾ തേച്ച് കഴുകാൻ. ഉപ്പ് പരലൊക്കെ ഇട്ട് കുറേ പ്രാവശ്യം കഴുകണം. കഴുകിയാലേ നമ്മൾ ഈ നെത്തോലി ഇതുപോലെ വെളുക്കും, അല്ലെങ്കിൽ അതിനകത്തൊക്കെ മണലും പൊടിയും ഒക്കെ കാണും. നമ്മൾ നല്ല വൃത്തിക്ക് കഴുകി ലാസ്റ്റ് ഇതുപോലെ വെളുത്ത് വരണം. കണ്ടോ നമ്മുടെ നെത്തോലി കണ്ടോ? ഇത് നമുക്കിതിലേക്കിട്ട് ഇളക്കി കൊടുക്കാം. നമ്മളെന്നിട്ട് വേറൊരു കറിയൂടെ വെക്കുന്നുണ്ടായിരുന്നു. അതാണെങ്കിൽ നമ്മളൊരു തീയലാണ്. തീയൽ നമ്മൾ മുരിങ്ങയ്ക്ക, ഉള്ളി, അണ്ടിപ്പരിപ്പ് ഒരിത്തിരി പച്ചമുളക് ഇത്രയും കൂടെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ട് നമ്മൾ തേങ്ങ വറുക്കണം. തേങ്ങ നല്ലതായിട്ട് കുറച്ച് തിരുമിയത് വറുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് പുളി ഇത്രയും കൂടി ചേർത്തിട്ട് നമ്മൾ ഇത് അരച്ച് ഇതിനകത്തേക്ക് ചേർത്തേക്കുന്നത്. നല്ല വറുത്തരച്ച തീയലാണ്. അണ്ടിപ്പരിപ്പൊക്കെ ചേർത്ത ഒരു വറുത്തരച്ച അടിപൊളി തീയലാണ്. അപ്പം നമ്മുടെ തീയലും ഇന്ന് മീൻകറിയാണ് നമ്മുടെ കറികൾ. ഇത് ഇങ്ങനെ വെച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ അപ്പോൾ ഇതിനെ കടുവറുത്തപ്പോൾ നമ്മൾ മീനും കൂടെ അത് കടുവറുത്തത് കുറച്ച് ഇട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അതാണ് പിന്നെ മീൻ കടുവറുക്കാൻ. അപ്പോൾ ഇതിവിടെ ഇരുന്ന് ഇതും തിളച്ച് വേവിട്ട് നമ്മുടെ മീൻ ഉണ്ട് തിളച്ച് തുടങ്ങി. ഇതിൽ ഏത്തക്ക ഇടുന്നത് അത്രയും ഗുണമാണ്. ഏത്തക്കായൊക്കെ അങ്ങോട്ട് വെന്ത് വരുമ്പോൾ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ നെത്തോലി മാത്രം ഇങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടി ടേസ്റ്റാണ് നമ്മൾ ഒന്നീ മുരിങ്ങയ്ക്ക ഇട്ട് വെക്കുക, അല്ലെങ്കിൽ നാളെ കോവയ്ക്ക ഇട്ട് വെച്ചത് അതീവ ടേസ്റ്റായിരുന്നു. കോവയ്ക്ക, മാങ്ങ, അതുപോലെ മാങ്ങായും കൂടെ ഇട്ടിട്ട് നമുക്കതിനോടൊപ്പം എന്ത് വേണേലും ഇടാം. മുരിങ്ങയ്ക്ക ഇടാം, പിന്നെ ഇതുപോലെ കായ, മുരിങ്ങയ്ക്ക, കായ, കോവയ്ക്ക, ഇത് ഇത്രയാണ് ഞാനിട്ട് ഇതുവരെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കൊന്ന് പരീക്ഷിക്കാൻ എന്തെങ്കിലുമൊക്കെ മാറ്റിയൊക്കെ വേണമെങ്കിൽ ഇട്ട് നോക്കാം. അപ്പോൾ ഇവിടെ ഇരുന്ന് തിളച്ച് വേകട്ടെ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഈ രണ്ട് കറിയും ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി ഒന്ന് പറ്റണം. തീയലും നമ്മുടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഒരു അടിപൊളി ഒരു വെജ് കറിയും ഒരു നോൺ വെജ് കറിയാണ് നമ്മളിന്ന് ഇവിടെ കാണിച്ചത്.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. കമൻറ്റും എല്ലാം ഇടണേ കണ്ടിട്ട്. രുചി നമുക്ക് എനിക്ക് പറഞ്ഞാൽ പറയാൻ പറ്റത്തില്ലല്ലോ, അത്രയും ടേസ്റ്റാണ്. ഒരു ഗുണവുമാണ്, അത്രയും ഗുണവുമാണ് ടേസ്റ്റുമാണ്. പിന്നെ ഏത്തക്ക നല്ലതല്ലേ? ഏത്തക്ക, പച്ച ഏത്തക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തോ വെച്ചാലും ടേസ്റ്റാണ്. തോരൻ വെച്ചാലും മെഴുക്കുവരട്ടി വെച്ചാലും വറുത്ത പോലെ നമുക്ക് മെഴുക്കുവരട്ടി വെക്കാൻ പറ്റും. വേണ്ട, ഏത്തക്കയൊക്കെ വെന്ത് ഒന്നുകൂടി ഒന്ന് പറ്റി എടുത്താൽ മതി. അതുപോലെ തന്നെയാണ് തീയൽ. തീയൽ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് കുറുകുമ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം. എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ പറ്റുന്ന കറികളാണ് ഞാൻ ഇതിനകത്ത് ഇടുന്നത്. ലളിതമായിട്ടുള്ള ഇതൊക്കെ നമുക്കെല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കറികളാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റൊക്കെ ഇടണേ. സബ് ചെയ്യാത്തവരും സബ് ചെയ്യണേ അല്ലേ. അപ്പോൾ ബൈ, thanks.